മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം സ്ട്രീറ്റ് വിസിറ്റ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളത്താണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് സ്ട്രീറ്റ് വിസിറ്റ് നടത്തിയത്. ബ്ലോക്ക് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു വിസിറ്റ്. ജിഡിഎം ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള സ്ട്രൈക്ക് കോർണറിൽ നിന്നും വിവിധ വാദ്യമേളങ്ങളുടെയും കലാമേളങ്ങളുടെയും നാടൻ പാട്ടിന്റെയും അകമ്പടിയോടെ ടൗൺ ചുറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മനുഷ്യച്ചങ്ങല ബ്ലോക്ക് സംഘാടക സമിതി രക്ഷാധികാരി കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആകെ വികാരവും കേരളത്തിന്റെ ആകെ പ്രതിഷേധവുമായി മാറുകയാണ്. കായംകുളത്ത് അതിവിപുലമായ തയ്യാറെടുപ്പാണ് മനുഷ്യച്ചങ്ങലയ്ക്ക് വേണ്ടി നടക്കുന്നത്. അതിന്റെ ഭാഗമായി പരിപാടിയുടെ വിജയത്തിനായി സംഘടിപ്പിച്ചിട്ടുള്ള സംഘാടക സമിതിയുടെയും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സ്ട്രീറ്റിലേക്കെന്ന അതിഗംഭീരമായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരായി, കേന്ദ്ര ഗവൺമെന്റ് യുവജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് തൊഴിൽ നൽകുന്ന നടപടി നിർത്തലാക്കിയിരിക്കുന്നു. തൊഴിൽ ഇത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്. അതുപോലെ തന്നെ റെയിൽവേയുടെ കാര്യത്തിൽ കേരളത്തോട് കാട്ടുന്ന അവഗണന, ഈ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജനുവരി മാസം 20-ാം തീയതി മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി എ അഖിൽകുമാർ സ്വാഗതം പറഞ്ഞു. A M Arif MP, Sheikh P Haris, N Sivadasan, municipal chairperson P Sasikala, block panchayat president D Ambujakshi, DYFI നേതാക്കളായ ആർ രാജേഷ്, ജെ മിനീസ, മുഹമ്മദ് ജുറൈജ്, സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.